ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മീഷോ ഹോളുമായിട്ടാണ്. കുറച്ച് നാളായിട്ട് എന്റെ കയ്യിൽ ഇതുണ്ട്. അപ്പോൾ ഇന്നൊരു ഹോൾ വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു റയോണിന്റെ ഒരു കുർത്തിയാണ്, ഒരു റോയൽ ബ്ലൂ കളറായിട്ട് വരുന്നത്. ലൈനിങ് ഒന്നുമില്ല, ഇതൊക്കെ കണ്ടോ. പക്ഷെ നല്ലൊരു മെറ്റീരിയലാണ്, റയോണാണ്. ഞാൻ ഓർഡർ ചെയ്ത സൈസ് എക്സ് എസ് ആണ് കേട്ടോ. എനക്ക് എക്സ് എസ് വേണ്ടു, ഇത് ആൾട്ടർ ചെയ്യേണ്ട ആവശ്യമില്ല. ബോട്ടൺ നെക്കാണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതിതാ കണ്ട, ഇങ്ങനെ ചെയ്യാൻ പറ്റും. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. സ്ലീവ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വെക്കേണ്ടവർക്ക് ഇതെടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതിന് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി ഇരുപത് അങ്ങനെ ഇങ്ങനെയുള്ളൂ കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് കോളേജിലെല്ലാം പോകുന്ന കുട്ടികൾക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു നല്ല ആ റേറ്റിന് അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല കുർത്തിയാണ് ആ ഒരു റേറ്റിന്. ഓക്കെ, ഇതിന്റെ ലിങ്ക് വേണ്ടുന്നവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇനി അടുത്തത് ഒരു പലാസോ ആണ്. നല്ലൊരു അടിപൊളി പലാസോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് അണ്ടർ ത്രീ ഹൺഡ്രഡ് ആണ്, ടു നയൻറ്റി സംതിങ് ആണ് ഞാനിതിന് പേ ചെയ്തിട്ടുണ്ടായി. ഇതൊരു ഗോൾഡൻ കളറും സിൽവർ കളറും കൂടി ഇതാ മിക്സായിട്ട് വരുന്ന ടൈപ്പ് ഒരു പ്ലാസ്റ്റിക് മിററാണ് കേട്ടോ. ഒറിജിനൽ ഗ്ലാസ് ടൈപ്പ് അല്ല, പ്ലാസ്റ്റിക് മിററാണ്. അതിനൊരു എംബ്രോയ്ഡറി ത്രെഡ് വർക്ക് ചെയ്ത പോലത്തെ ആയിട്ടുള്ള അപ്പോൾ നല്ല പിന്നെ വിട്ടായിട്ടുള്ളതാണ് കേട്ടോ. അതാ ഇത്രയും വിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്കേർട്ടിന്റെ ഫീലാണ് കേട്ടോ. നല്ല ഫ്ലെയർ ആയിട്ടുള്ള പലാസോ ആണ് കണ്ടോ. ഇത് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വള്ളിയെല്ലാം കൊടുത്തിട്ടുണ്ട്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള. ഇതെല്ലാ സൈസും ഉണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് കുർത്തിയും പാന്റും ഒരു കോംബോ സെറ്റായിട്ട് വരുന്നത്. ഇതൊരു ചൈനീസ് ഇതൊരു ചൈനീസ് കോളർ മോഡലാണ് കേട്ടോ. ഒരു ലേസ് വർക്കെല്ലാം ഉണ്ട് കോളറിന്, വി നെക്ക് പാറ്റേണിൽ വരുന്നത്. ഇതാ വി നെക്കാണ്. ഇത് റയോൺ അല്ല, ഒരു പോളിസ്റ്റർ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് ഒന്നുമില്ല, സ്ലീവ്സ് ഇല്ല കേട്ടോ. സ്ലീവ്സ് ഉള്ളിലും ഇല്ല, അറ്റാച്ച് ചെയ്തിട്ടുമില്ല. സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. ഇതാ എന്റെ സൈസ് എക്സസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിന് പെയറായിട്ട് വരുന്ന ഒരു പാൻറ്റും കൂടിയുണ്ട്. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ എങ്ങാനേ ഉള്ളൂ കേട്ടോ. ആ റേറ്റിന് ഇത് വേർത്താണ്. ഇത് പാൻറ്റിന്റെ എൻഡിലും ഒരു ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പാൻറ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.